ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് തിരുസഭയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ തിരുനാളിലൊന്ന് നാം ഈ ദിവസമാണ് ആചരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മാതാവ് മുടിധരിപ്പിക്കപ്പെട്ടു എന്ന് ജപമാല രഹസ്യത്തിൽ നാം പ്രാർത്ഥിക്കാറുണ്ട്. ഈ മഹാരഹസ്യത്തിന്റെ ഓർമ്മയാണ് രാജ്ഞിത്വ തിരുനാളിലൂടെ സഭ പുതുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബർ പതിനൊന്നിനാണ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അച്ചേലി റെജീനാം അഥവാ the Queen of Heaven എന്ന ചാക്രിക ലേഖനത്തിലൂടെ മാതാവിന്റെ രാജ്ഞിത്വ പദവി പ്രഖ്യാപിച്ചത്. ഇതനുസരിച്ച് മാതാവിന്റെ ആദ്യ രാജ്ഞിത്വ തിരുനാൾ മെയ് മുപ്പത്തിയൊന്നിനാണ് ആചരിച്ചത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പോൾ ആറാമൻ പാപ്പ ഈ തീയതിക്ക് മാറ്റം വരുത്തുകയും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാജ്ഞിത്വ തിരുനാൾ ആചരിക്കാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പരിശുദ്ധ പിതാവിനെ പ്രേരിപ്പിച്ചത് മാതാവിന്റെ സ്വർഗാരോപണത്തിന് എട്ടു ദിവസങ്ങൾക്ക് ശേഷം ഈ തിരുനാൾ ആചരിക്കാം എന്ന തീരുമാനമായിരുന്നു. അതുകൊണ്ട് അന്നു മുതൽക്കാണ് സഭയിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മാതാവിന്റെ രാജ്ഞിത്വ തിരുനാൾ ആചരിച്ചു തുടങ്ങിയത്. മാതാവിന്റെ രാജ്ഞിത്വ തിരുനാൾ പ്രഖ്യാപിക്കുന്നതിനു പിന്നിൽ വർഷങ്ങളുടെ മറ്റു ചില സംഭവങ്ങൾ കൂടി കാരണമായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടാം തീയതിയാണ് പിയൂസ് ഒൻപതാമൻ പാപ്പ മാതാവിന്റെ അമലോത്ഭവത്വം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. എല്ലാ മാലാഖമാരെക്കാളും വിശുദ്ധന്മാരെക്കാളും അധികമായി ദൈവം തന്റെ സ്വർഗീയ നിധിശേഖരത്തിൽ നിറഞ്ഞു കവിയുന്ന സ്വർഗീയ സമ്മാനങ്ങളാൽ അവർണ്ണനീയമായ രീതിയിൽ മറിയത്തെ സമ്മാനിതയാക്കി. മറിയമാകട്ടെ തീരെ ചെറിയ പാപത്തിന്റെ കറയിൽ പോലും അകപ്പെടാതെ നിർമ്മലവും ശുദ്ധിയുള്ളവളുമായി നിഷ്കളങ്കതയുടെയും വിശുദ്ധിയുടെയും പൂർണ്ണത കൈവരിച്ചു. ദൈവമല്ലാതെ മറ്റാരും കൈവരിച്ചിട്ടില്ലാത്ത ആ പൂർണ്ണത മാതാവ് സ്വന്തമാക്കി എന്ന സത്യമാണ് ഈ വിശ്വാസ സത്യ പ്രഖ്യാപനത്തിലൂടെ അനാവരണം ചെയ്യപ്പെട്ടത്. അമലോത്ഭവ പ്രഖ്യാപനത്തിന്റെ നാലു വർഷങ്ങൾക്ക് ശേഷമാണ് ഫ്രാൻസിലെ ലൂർദിൽ ബർണദീത്ത എന്ന പതിനാല് വയസ്സുകാരി പെൺകുട്ടിക്ക് പരിശുദ്ധയമ്മ ദർശനം നൽകിയതും താൻ അമലോത്ഭവയാണെന്ന് വെളിപ്പെടുത്തിയതും. മാതാവ് അമലോത്ഭവയാണെന്ന വിശ്വാസ പ്രഖ്യാപനം വിശ്വാസികളുടെ ഹൃദയത്തിൽ ആഴപ്പെടുന്നതിനും ദൈവമാതാവായ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി വർദ്ധിക്കുന്നതിനും ലൂർദ് ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നതിനും ഈ സംഭവം കാരണമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പോർച്ചുഗലിലെ ഫാത്തിമയിൽ മൂന്ന് ഇടയ ബാലകർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതായിരുന്നു മറ്റൊരു സംഭവം.
ജപമാല റാണിയായ മാതാവിന്റെ ആറു ദർശനങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ പിൽക്കാലത്ത് വിശുദ്ധരായി മാറിയ ജസീന്തയും ഫ്രാൻസിസ്കോയും സിസ്റ്റർ ലൂസിയായും ഉൾപ്പെടെയുള്ളവർക്ക് ലഭിച്ചത്. ദൈവമാതാവും ജപമാല റാണിയുമായ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി വർദ്ധിക്കുന്നതിന് ഈ അത്ഭുതം കാരണമായി. ഇങ്ങനെ രണ്ട് മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ തുടർച്ചയായിട്ടായിരുന്നു മാതാവിന്റെ അമലോത്ഭവത്വം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചാക്രിക ലേഖനം പുറത്തു വന്നതും അതിനുശേഷം രാജ്ഞിത്വ തിരുനാൾ സഭയിൽ ആചരിച്ചു തുടങ്ങിയതും. മാതാവ് ദൈവത്തിന്റെ അമ്മയായതിനാലും യേശുവിന്റെ രക്ഷാകര പ്രവർത്തനങ്ങളുമായി അടുത്തു സഹകരിച്ച് രണ്ടാം ഹവ്വ എന്ന നിലയിൽ അടുത്ത ബന്ധം പുലർത്തിയതിനാലും അവളുടെ ശ്രേഷ്ഠമായ പൂർണ്ണത നിമിത്തവും അവളുടെ മധ്യസ്ഥ ശക്തി നിമിത്തവും മറിയം ഈ പദവിക്ക് അർഹയാണെന്നായിരുന്നു പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവുമായ യേശുക്രിസ്തുവിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ രാജ്ഞിത്വത്തെ കത്തോലിക്ക സഭ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുവെന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണ് ഈ തിരുനാളിലൂടെ നടത്തുന്നത്. സഭാപിതാക്കന്മാരും വേദപരംഗതരും മാർപ്പാപ്പമാരും നൽകിയ ആധികാരികമായ വെളിപ്പെടുത്തലുകളുടെ പിൻബലം ഈ പ്രഖ്യാപനത്തിനുണ്ട്. നാലാം നൂറ്റാണ്ടു മുതൽ മാതാവിനെ രാജ്ഞിയായി വിശേഷിപ്പിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. വിശുദ്ധ എഫ്രൈമാണ് അത്തരമൊരു വിശേഷണം നൽകിയ വ്യക്തികളിൽ ഒരാൾ. പിന്നീടുള്ള സഭാപിതാക്കന്മാരും വേദപാരംഗതരും ആ പതിവ് തുടർന്നു പോന്നു. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിലെ സ്തുതിഗീതകങ്ങളിലും മാതാവിനെ സ്വർഗരാജ്ഞി എന്ന് വിശേഷിപ്പിക്കുന്നതായി കാണാൻ കഴിയും. യേശു തന്റെ പിതാവിനെയും സഹമനുഷ്യരെയും സേവിച്ചുകൊണ്ട് ഭൂമിയിൽ തന്റെ രാജ്യത്വം പ്രയോഗിച്ചതുപോലെ മാതാവും തന്റെ രാജ്ഞിത്വ പദവി പ്രയോഗിച്ചു. മഹത്വീകരിക്കപ്പെട്ട യേശു അവസാനം വരെ നമ്മുടെ രാജാവായി നമ്മോടൊപ്പം നിലനിൽക്കുന്നതുപോലെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടം ചൂടിയ മാതാവും അങ്ങനെ തന്നെ രാജ്ഞിയായി പരിലസിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നമുക്ക് ഒരു അമ്മയുണ്ട് എന്നു മാത്രമല്ല, ആ അമ്മ രാജ്ഞി കൂടിയാണ് എന്നാണ് ഈ തിരുനാൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. അമ്മയെന്നാൽ കനിവും ആർദ്രതയും സ്നേഹവും വാത്സല്യവും സഹനവുമൊക്കെ ആണെങ്കിൽ രാജ്ഞി എന്നാൽ അധികാരവും സ്വാധീനവുമുള്ള വ്യക്തി എന്നുകൂടിയുണ്ട് അർത്ഥം.
മാതാവിനോടുള്ള നമ്മുടെ പ്രാർത്ഥനകൾക്ക്, മധ്യസ്ഥങ്ങൾക്ക്, മാതാവിന് മുൻപിൽ അർപ്പിക്കുന്ന നിയോഗങ്ങൾക്ക് എല്ലാം വിലയുണ്ടെന്നും അവയെല്ലാം നമുക്ക് സാധിച്ചു തരുമെന്ന ഉറപ്പും ഇതിലൂടെ വ്യക്തമാകുന്നു. ഒരു കുഞ്ഞ് അമ്മയെ തന്റെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ ആശ്രയിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്ക് ചെല്ലാനും രാജ്ഞിക്കടുത്ത അധികാരത്തോടെ അമ്മ അതെല്ലാം നമുക്ക് സാധിച്ചു തരുമെന്നുമുള്ള വിശ്വാസം ഉറപ്പിക്കാനും നമ്മെ സഹായിക്കുന്ന തിരുനാൾ കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ. അങ്ങനൊരു ബോധ്യവും വിശ്വാസവുമാണ് ഈ ദിനാചരണത്തിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. പരിശുദ്ധ അമ്മ നമ്മുടെ സംരക്ഷകയും നമ്മുടെ പ്രത്യാശയും അഭയകേന്ദ്രവും എല്ലാമാണ്. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായിരുന്നിട്ടും മാതാവ് പുലർത്തിപ്പോന്ന എളിമയും വിനയവും ലാളിത്യവും മാതൃകയായി നാം സ്വീകരിക്കുകയും വേണം.